അല്ലയോ ക്രിസ്ത്യാനി, നീ ക്രിസ്ത്യാനിയല്ല, നീ ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റേതാണ് നിൻ്റെ കരങ്ങൾ, ക്രിസ്തുവിൻ്റേതാണ് നിൻ്റെ കാലുകൾ, ക്രിസ്തുവിൻ്റേതാണ് നിൻ്റെ അധരങ്ങൾ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വായനകളെല്ലാം തന്നെ ക്രിസ്തു കേന്ദ്രീകൃതമാണ്. പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നാം വായിച്ചു കേട്ടു, ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ജലത്തിനായി വലഞ്ഞപ്പോൾ ദാഹജലമായി ദൈവം അവരുടെ ഇടയിലൂടെ വന്നു. യേശു പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം കണ്ടു, യേശുവിൻ്റെ ദൗത്യം എന്താണെന്നും യേശു ആരാണെന്നും അവിടെ നാം വായിച്ചു കേട്ടു. സുവിശേഷത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ഈശോയുടെ മനുഷ്യത്വം മാത്രമല്ല, ഈശോയുടെ ദൈവികതയും വിളിച്ചോതുന്ന ഒരു ഭാഗമാണ് ഈശോയുടെ ജ്ഞാനസ്നാനം ചിത്രീകരിക്കുന്നത്. സുവിശേഷത്തിൽ നാല് കാര്യങ്ങളാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, സ്വയം അനുതപിക്കുകയും മറ്റുള്ളവരെ അനുതാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പ്രവാചകനാണ് സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാൻ മറ്റു പ്രവാചകന്മാരിൽ നിന്നും വ്യത്യസ്തനാണ്. കാരണം മറ്റു പ്രവാചകന്മാർ ദൈവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സ്നാപകൻ ദൈവത്തെ കൂട്ടു നിർത്തി ദൈവത്തോടൊപ്പം കൂടെ നിന്ന് ദൈവത്തെക്കുറിച്ച് സംസാരിച്ചു. ക്രിസ്തു വഴി നമുക്ക് ലഭിച്ച ഒരു വലിയ കൂദാശയാണ് ജ്ഞാനസ്നാനം. വ്യക്തിത്വത്തിലേക്കും ദൈവിക ദൗത്യത്തിലേക്കും നമ്മളെ സ്നാപകയോഹന്നാൻ കൂടുതൽ അടുപ്പിക്കുകയാണ് നാം ഇവിടെ കാണുന്നത്. രണ്ട്, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ കൂടുതൽ അറിയുകയും അവനുമായി കൂടുതൽ ബന്ധം പുലർത്തുകയും ആഴമായി അവനെ അറിയുകയും ചെയ്യുക എന്നതാണ്. വിശുദ്ധ മാമോദിസയിലൂടെ നാം ദൈവിക ദൗത്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മൂന്ന്, ഈശോ സ്വീകരിച്ച മാമോദിസ നമുക്ക് വേണ്ടിയും വരാനിരിക്കുന്നവർക്ക് വേണ്ടിയും കൂടിയാണ്. അതുപോലെ തന്നെ നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നാം സ്വീകരിച്ച ജ്ഞാനസ്നാനം അതിൻ്റെ നിയോഗം മനസ്സിലാക്കുക എന്നതാണ് മൂന്നാമത്തെ ലക്ഷ്യം. നാല്, ഈശോയുടെ സ്നാനം വഴി മനുഷ്യപുത്രൻ്റെ മുന്നിൽ അടയ്ക്കപ്പെട്ട പർദീസയുടെ വാതിൽ ഈശോയുടെ ജ്ഞാനസ്നാനം വഴി തുറക്കപ്പെട്ടു. ജ്ഞാനസ്നാനത്തിലൂടെ നാം പാപക്കറകൾ കഴുകിക്കളഞ്ഞ് യേശുവിൻ്റെ ഉദ്ധാനത്തിലും പുതിയ ജീവിതത്തിലേക്കും നാം പങ്കുകാരാകുന്നു. പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ച കാലം നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തെ കുറച്ചും കൂടെ നവീകരിക്കാം. മാമോദിസയിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും മറ്റു കൂദാശകളിലൂടെയും നമുക്ക് ലഭിച്ച വിശ്വാസ ജീവിതത്തെ കൂടുതലും ഊട്ടിയുറപ്പിക്കാം. അതോടൊപ്പം നമ്മുടെ ജീവിതത്തെ കുറച്ചും കൂടെ ക്രിസ്തുവിലേക്ക്, ക്രിസ്തു കേന്ദ്രീകൃതമാക്കാം. അവനുമായുള്ള ബന്ധത്തിലേക്ക് കൂടുതൽ ആഴമായി നമുക്ക് വളരാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.